മാറ്റിയോ?
പിന്നെ അത്
അയ്യോ,
ആ വീടിനകത്ത് ആള് മാറിയാവോ? ആള് മാറിക്കാണും.
പൊങ്ങുന്നുണ്ട്,
ഏ ഏ
അതെ,
പൊങ്ങുന്നുണ്ടത്.
ഏത്
ആ വിള്ള് വിള്ളുന്ന അത്രയും വിള്ളില്ലേ കണ്ടോ?
ആ വീട് മറിയോ? ഇല്ലേ?
ആ വീട് പോയാ ഇപ്പുറത്ത്
ദൈവമേ, ദേ താഴത്തെ വീട്ടിൽ വെള്ളം കയറിയാ ജനലിൽ കണ്ടോ?
ഉം
സർവശക്തനായ ദൈവമേ.
അയ്യോ, ഇത് പൊങ്ങുന്നു പൊങ്ങുന്നു.
വേണ്ട വേണ്ട, ദേ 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 ആ ഗ്യാപ്പ് ആയിക്കോളൂ. വേണ്ട ഡീ,
അമ്മേ,
വിളിച്ചോ വിളിച്ചോ, പെട്ടെന്ന് വിളിച്ചോ. ദേ ദേ
അമ്മ കയറി കയറി കയറി.
ദേ ആ വീട് പൊങ്ങിപ്പോന്ന്,
ഡീ, പെട്ടെന്ന് പെട്ടെന്ന് എടി, ആ വീട് പോന്നു. വാ, ഓടി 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 വാ. അത് അമാരെ അമാരത് അത് ആ വീട് നീങ്ങുന്നുണ്ടോ?
ദേ ആ വീട് പൊങ്ങിപ്പോന്ന്,
ഈ വീട് ഇത് ആ വീട് പോകുന്നു, വീട് ഇതേ.
അയ്യോ, എന്നാ ചെയ്യും?
ആ വീട് പൊങ്ങിപ്പോന്നമ്മേ.
എടാ എന്നാ
എടാ അമാരെ കെട്ടിയിട്ടേക്കാ പോസ്റ്റ്. ഇപ്പൊ പോസ്റ്റ് വലിച്ചോണ്ട് പോകുന്നു നോക്കിയോ. അതെ അതെ, ദേണ്ട നോക്കടാ,
അല്ല, അത് വേറെ എന്തോ കെട്ടിട്ടേക്കുന്നു.
അതിന്റെ അകത്ത് കയറി കണ്ടോ?
ദേണ്ട അത് ദേണ്ട ദേണ്ട ഇടിയുന്നതാണ്.
അകത്ത് കയറുന്നുണ്ടോ?
ദേ
അത് കണ്ടോ വീണ്ടും അത് വെള്ളം
ആ വീട് പൊങ്ങിയത് കണ്ടോ?
ദേ ഇതേ ദേ
ദേ ദേ, അയ്യോ
അത് കണ്ടോ? കണ്ടോ?
ചേട്ടാ, വീട് ചെരിവാണല്ലോടാ. ചെരിഞ്ഞടാ ചെരിഞ്ഞടാ അത്.
ദൈവമേ, ദേ പോയി.
എടാ വീട് പോയടാ.
ആണ്ടാ പോയി പോയി പോയി.
അയ്യോ, ഉണ്ട് ഉണ്ട് അമ്മ,
പോയി ഭഗവാനേ. അയ്യോ അയ്യോ, എനിക്ക് വയ്യ ഭഗവാനേ.
ദൈവം.
ഇങ്ങോട്ട് വരില്ലേട്ടാ. അയ്യോ.